പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പു മാറ്റിയിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീഴുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ. വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ. മന്ദമായി വന്നു വീശിയാനന്ദം തന്ന പൊന്നിളം തെന്നലേ. രക്തസാക്ഷികളാഞ്ഞു പുൽകിയ പുണ്യജീവിത പാത നീ. പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുമുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ല എന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. നിയോഗ പ്രാർത്ഥന. പരിശുദ്ധ മറിയമേ, എനിക്ക് ഏറ്റവും പ്രിയമുള്ള മാതാവേ, അങ്ങയുടെ മക്കളെ ഞെരുക്കുന്ന കെട്ടുകളെ അങ്ങ് അഴിക്കുന്നവളാണല്ലോ. അങ്ങയുടെ കരുണയുള്ള കരങ്ങൾ എൻ്റെ നേർക്ക് നീട്ടണമേ. ഇന്ന് ഞാൻ എൻ്റെ ഈ കെട്ടിനെയും കുരുക്കുകൾ പറയുക. അത് എൻ്റെ ജീവിതത്തിൽ ഉളവാക്കുന്ന എല്ലാ നിഷേധാത്മകമായ പരിണിത ഫലങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ പീഡിപ്പിക്കുന്ന, എന്നെ സന്തോഷരഹിതനാക്കുന്ന എൻ്റെ ജീവിതത്തിലെ ഈ കെട്ടിനെ ഞാൻ അങ്ങയുടെ മുമ്പിൽ വയ്ക്കുന്നു. അങ്ങയോടും അങ്ങേ ഏറ്റവും പ്രിയ സുതനും എൻ്റെ രക്ഷകനുമായ യേശുവിനോടും ഐക്യപ്പെടുന്നതിന് അത് എനിക്ക് തടസ്സം ഉളവാക്കുന്നു. കുരുക്കഴിക്കുന്ന മാതാവേ, ഞാൻ അങ്ങേ പക്കലേക്ക് ഓടിയണയുന്നു. കാരണം ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. സഹായം തേടി അങ്ങേ സന്നിധിയിൽ അണയുന്ന പാപിയായ ഈ കുഞ്ഞിനെ അങ്ങ് ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് ഞാൻ അറിയുന്നു. ഈശോ അങ്ങേക്ക് എല്ലാം നൽകുമെന്നതിനാൽ ഈ കുരുക്കും അങ്ങേക്ക് അഴിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ മാതാവായതിനാൽ ഈ കുരുക്ക് അഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ഇത് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിത്യമായ സ്നേഹത്താൽ അങ്ങ് എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. പ്രിയ മാതാവേ, അങ്ങേക്ക് നന്ദി. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യക മാതാവേ, നിർമ്മല സ്നേഹത്തിൻ്റെ അമ്മേ, അങ്ങേ സഹായം ആവശ്യമുള്ള മക്കളുടെ അടുത്തെത്തുവാൻ സന്നദ്ധയുള്ള മാതാവേ, അങ്ങയുടെ പ്രിയ മക്കളെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തവളാണല്ലോ അങ്ങ്. കാരണം അങ്ങയുടെ സ്നേഹഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹവും അളവില്ലാത്ത കാരുണ്യവും ആണ്.
അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങയുടെ ദയാവായ്പ നിറഞ്ഞ കണ്ണുകളെ എൻ്റെ നേർക്ക് തിരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ. ഞാൻ എത്രമാത്രം ദുർബലനും വേദന നിറഞ്ഞവനും ഈ കെട്ടുകളാൽ ബന്ധിതനുമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഓ മറിയമേ, എൻ്റെ അമ്മേ, ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കെട്ടുകളെ അഴിക്കുന്നതിനുള്ള ദൗത്യം അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിലെ കുരുക്കുവീണ നാടയെ ഞാൻ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടനു പോലും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിൽ നിന്നും അതെടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അഴിക്കപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കും അങ്ങയുടെ കൈകളിൽ ഇല്ല എന്ന് ഞാൻ അറിയുന്നു. ശക്തിയുള്ള മാതാവേ, അങ്ങേ പ്രിയപുത്രനും എൻ്റെ രക്ഷകനുമായ ഈശോയുടെ അടുത്ത് അങ്ങേക്കുള്ള ശക്തമായ മധ്യസ്ഥ ശക്തിയാൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഈ കെട്ടിനെ അങ്ങ് കരങ്ങളിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി അതഴിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങാണ് എൻ്റെ ശരണം. ഓ എൻ്റെ നാഥേ, ക്രിസ്തുവിനോടൊപ്പം ദൈവം എനിക്ക് നൽകുന്ന ഏക ആശ്വാസവും ദുർബലനായ എനിക്കുള്ള ശക്തിയുടെ കോട്ടയും ദാരിദ്ര്യത്തിൽ എൻ്റെ സമ്പത്തും ബന്ധനചങ്ങലകളിൽ നിന്നുള്ള വിടുതലും അങ്ങാണല്ലോ. എൻ്റെ യാചനയുടെ സ്വരം കേൾക്കണമേ. ഓ ഏറ്റവും സുരക്ഷിതമായ അഭയമേ, എന്നെ ഓർക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ. ആമേൻ. സുകൃതജപം മൂന്ന് പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോക മാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കണ്ണിലുണ്ണിയാകും ഉണ്ണീശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോക മാതാ. പാവങ്ങൾ പൈതങ്ങൾ പാദം പൂകി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ തൂകി നിൽപ്പൂ. ആശാപൂരം നീ, ആശ്രയതാരം നീ, പാരിൻ തായ നീ, മേരി ലോക മാതാ.